രാമൻ പറഞ്ഞു, അപ്പം നമ്മളൊക്കെ വെച്ചാൽ എന്താ ചെയ്യുക, എന്നാ തന്നോളൂ, ഇനിയിപ്പോൾ അത് തരാക്കണ്ടല്ലോ, ഇവിടുന്ന് അഞ്ചത് തരായില്ലോ, ഏത് വല്ലവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയാൽ പിന്നെ അതിൻ്റെ ബാക്കി തരാക്കിയാൽ മതിയല്ലോ വെച്ചിട്ടാണ് നമ്മൾ നടക്കണത്. അപ്പോൾ രാമൻ പറഞ്ഞു, അങ്ങനെ എനിക്കതൊന്നും വേണ്ട. എന്താണെന്നറിയോ, അഹമേവ അഹരിഷ്യാമി സർവാൻ ലോകാൻ മഹാമുനെ, എനിക്ക് പ്രാപ്തി ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ അധ്വാനം കൊണ്ട് നേടിക്കോളാം. എന്തുകൊണ്ട് നേടിക്കോളാം? അപ്പം ഞാൻ തപസ് ചെയ്ത് നേടിക്കോളാം. വേറൊരാൾ ചെയ്ത പ്രയത്നത്തിൻ്റെ ഫലം നമ്മൾ അനുഭവിക്കുന്നത് അത്രേ ശരിയല്ല. നമ്മൾക്ക് വേണ്ടതൊക്കെ നമ്മൾ അധ്വാനിച്ച് നേടുക വേണ്ടത്. അതുകൊണ്ട് എനിക്ക് വേണ്ടതൊക്കെ ഞാൻ നേടിക്കോളാം, അതൊന്നും എനിക്ക് വേണ്ട എന്നാര് പറഞ്ഞു? ഈ രാമൻ പറഞ്ഞതൊക്കെ അദ്ദേഹത്തിനോട് വളരെ വിനയത്തോട് കൂടിയിട്ട് നിരസിച്ചു. അപ്പം ഇങ്ങനെ ഈ നിരസിച്ച സമയത്താണ് ഈ ശരഭംഗം പറഞ്ഞു, ഈ രാമനോട് പറഞ്ഞു, ഹേ രാമ, ഞാനൊരു കാര്യം പറയാം. ഇവിടെ അടുത്ത് തന്നെയായിട്ട് വളരെ തേജസ്വിയായിട്ടൊരു മഹർഷി താമസിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് സുതീഷ്ണൻ എന്നാണ്, സുതീഷ്ണ മഹർഷി. ആ സുതീഷ്ണൻ്റെ അടുത്തേക്ക് പോയിക്കോളൂ, അപ്പം അദ്ദേഹം അങ്ങേക്ക് താമസിക്കാൻ വേണ്ട ഏർപ്പാടൊക്കെ ചെയ്തു തരുമെന്നും പറഞ്ഞു. ആരോട്? രാമനോട് പറഞ്ഞു. എന്നിട്ട് ഇദ്ദേഹം എന്താ ചെയ്തു ചോദിച്ചാൽ, ഈ മഹാത്മാവായ ഈ ഋഷി എന്താ ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നാണെങ്കിൽ, ഏഷ പന്ഥ നരവ്യാഘ്ര, അതൊരു വലിയ വിശിഷ്ടമായ വഴിയാണ്. അതുകൊണ്ട് എന്തോ വേണ്ടു ചോദിച്ചാൽ, ഞാൻ ഈ ശരീരം ഉപേക്ഷിച്ച് പോവാൻ നിൽക്കുക, അപ്പം അത് അങ്ങ് എന്നെ ഒന്ന് നോക്കണം. ആരെയും നോക്കണം? അങ്ങൊന്ന് നോക്കി അങ്ങയുടെ നോട്ടത്തിലിരുന്ന്, അദ്ദേഹം ഈശ്വരപുരുഷനാണല്ലോ, അപ്പം അങ്ങയുടെ നോട്ടത്തിലിരുന്നിട്ട് എന്ന് മുഹൂർത്തം പശ്യ താതമാം, ഒരിത്തിരി നേരം എന്നെ നോക്കിയിരുന്നാൽ അങ്ങയുടെ ആ നോട്ടത്തിലിരിക്കുക എൻ്റെ ശരീരം ഉപേക്ഷിച്ച് പോയാൽ എനിക്ക് എന്തുണ്ടാവും? നന്മയുണ്ടാവും, നന്മ നോക്കണേ എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ വഴി കൂടി പോയിക്കോളൂ എന്നും പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം എന്താ ചെയ്തു ചോദിച്ചാൽ, നെയ്യും ഒക്കെ കൂടി കൂട്ടി ഹോമിച്ചിട്ട് അഗ്നി ഉണ്ടാക്കിയിട്ട് ആ അഗ്നിയിലേക്ക് നേരെ അങ്ങോട്ട് പ്രവേശിച്ചു. ആര്? ഈ മഹർഷി ശരഭംഗൻ. എന്നിട്ട് അദ്ദേഹം ദേഹം ഉപേക്ഷിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ മാസവധാമത്തേക്ക് പോവുകയും ചെയ്തു എന്നാ പറയുക. അങ്ങനെ ഇവരെന്തേ ചെയ്തു വെച്ചാൽ, നടന്നു പോകുന്ന മഹർഷിമാരെയൊക്കെ കണ്ട് വന്ന് ഈ പിന്നെ ധാരാളം മഹർഷിമാർ താമസിക്കുന്ന സ്ഥലമാണല്ലോ. അപ്പം അവിടെ വന്നപ്പോൾ മുനിമാരൊക്കെ എല്ലാവരും കൂട്ടം കൂട്ടായിട്ട് വന്നു. ശരഭംഗൻ തൻ്റെ സ്വധാമത്തിലേക്ക് വൈകുണ്ഠത്തേക്ക് അങ്ങോട്ട് പോയി സ്വർഗാരോഹണം ചെയ്ത സമയത്ത് അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന് ചേർന്നതായ മഹർഷീശ്വരന്മാരെല്ലാവരും രാമനെ തൊഴുതിട്ട് രാമനോട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വന്ന് നമസ്കരിച്ചിട്ട് അവർ ചില പ്രാർത്ഥനകൾ സമർപ്പിച്ചു. എന്താ പറഞ്ഞു ചോദിച്ചാൽ, ഈ രാമനോട് പറഞ്ഞു, മഹാരാജാവേ, ഇദ്ദേഹം രാജകുമാരനാണല്ലോ, അപ്പം രാജകുമാരനോടാണല്ലോ കാര്യങ്ങൾ പറയേണ്ടത്. എന്താ കാര്യങ്ങൾ? രാജാവിനെ ഒന്നും നേരിട്ട് കാണാൻ അയോധ്യയിലേക്കൊന്നും പോകാനൊന്നും ഇപ്പോൾ ഇവർക്ക് പറ്റൂല, ഇവർ പോവാറുമില്ല. അപ്പോൾ ഇവർ രാമൻ ഇങ്ങോട്ട് വന്ന സമയത്ത് രാമനോട് പറഞ്ഞു, അതായത് അധർമ്മസ്തു മഹാംസ്താത ഭവേത്തസ്യ മഹീപതെ, അതായത് രാജാക്കന്മാർ അധർമ്മികളായിട്ട് തീരും. എങ്ങനെയാണെന്നാണെങ്കിൽ രാജാവിന് നോക്കൂ, ഇവിടെ ബലിഷഡ് ഭാഗം ആറിലൊന്ന് കരണ്ട്, ആറിലൊന്ന് കരെന്ന് പറഞ്ഞ് നമ്മൾ ആറിലൊന്ന് നികുതിയായിട്ട് കൊടുക്കണം. നമുക്ക് ആറെണ്ണം ഉണ്ടെങ്കിൽ ഒന്ന് രാജാവിന് കൊടുക്കണം എന്നാ, മനസ്സിലായില്ലേ? അപ്പൊ ഏതിൻ്റെ ബലിഷഡ് ഭാഗം എന്നാ പറഞ്ഞ, ആറിലൊന്ന് കരായിട്ട് വാങ്ങണ രാജാവ് ആ കരം കൊണ്ട് തൻ്റെ പ്രജകളെ വേണ്ട മാതിരി പരിപാലിച്ചില്ല എന്നുണ്ടെങ്കിൽ രാജാവിന് എന്ത് വന്നു ചേരും? പാപം വന്നു ചേരും. അങ്ങനെയാണ്. അപ്പം നമ്മൾ ടാക്സ് കൊടുക്കണ്ടല്ലോ, അപ്പോൾ കൊടുക്കണ ടാക്സ് കൊണ്ട് നികുതി കൊണ്ട് എന്ത് ചെയ്യണം? ഭരിക്കണവർ നമ്മളെ പരിപാലിക്കണം. ഇല്ലെങ്കിൽ എന്തുണ്ടാവും എന്നറിയോ? നമുക്ക് വല്ല ആപത്തും ഉണ്ടായാൽ ആർക്കാ അതിൻ്റെ പാപം ഉണ്ടാവുക? ഈ രാജ്യഭരണം എന്നൊന്നും പറഞ്ഞാൽ എളുപ്പമൊന്നുമല്ല.
സാജനങ്ങളൊക്കെ നാട്ടിലുള്ളവരൊക്കെ പുണ്യവാന്മാരാണെങ്കിൽ ആ പുണ്യത്തിൻ്റെ ആറിലൊന്നും ആർക്ക് കിട്ടും? രാജാവിന് കിട്ടും. നാട്ടിലുള്ളവരൊക്കെ പാപികളാണെങ്കിൽ അതിൻ്റെ ആറിലൊന്നും ആർക്കാണ്? ഈ രാജാവിനുള്ളതാണ്. അതുകൊണ്ടാണ് രാജ്യം ഭരിക്കണവരെന്ത് ചെയ്യണം? ഈ നികുതിയൊക്കെ പിരിച്ചു വാങ്ങുമ്പം നമ്മുടെയൊക്കെ നാട്ടിൽ റോഡ് നികുതി, ഇത് നികുതി, വാഹനത്തിന് നികുതി വാങ്ങില്ലേ നല്ലോണം, എന്നിട്ട് റോഡൊക്കെ എങ്ങനെ ഉണ്ടാവും അല്ലേ? ആ കാള പൂട്ടിയ പാടെത്ര നന്ന് അതിനേക്കാളും ഇല്ലേ, അങ്ങനെ ഇരിക്കും. എന്നിട്ട് നമ്മൾ വലിയ പ്രസംഗമൊക്കെ വിസ്തരിച്ച് കുത്തനെയും വിലങ്ങനെയും പ്രസംഗിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് മറ്റുള്ളൊക്കെ മഹാപാപികളായിട്ട് തീരുന്നതും ഒടുക്കം ഗതിയില്ലാണ്ടിയും കഥയില്ലാണ്ടിയും പോണതും ശാപമൊക്കെ ഉണ്ടാവുകയെ. അപ്പം അതുകൊണ്ട് ആറിലൊന്ന് കരായിട്ട് വാങ്ങണ രാജാവ് എന്ത് ചെയ്യണ്ടെന്നാണെങ്കിൽ ആ ആറിലൊന്ന് കരം പിരിക്കണവർ രാജാവാണെന്നുള്ള സ്ഥാനത്തിരിക്കുമ്പം പ്രജകളെ നല്ലോണം പരിപാലിക്കണം. ഇല്ലെങ്കിൽ എന്തുണ്ടാവും? അതാ പറഞ്ഞത് അധർമ്മസ്തു മഹാം സ്ഥാത, വലിയ അധർമ്മം വന്ന് പിടിപെടും. യോഹരേൽ ബലിഷഡ് ഭാഗം എന്നുവെച്ചാൽ രക്ഷയിൽ പുത്രവത് എന്നാണ്. എന്നിട്ട് എന്നുവെച്ചാൽ രക്ഷതി പുത്രവത്, രക്ഷതി പുത്രവത് പറഞ്ഞ പുത്രനെ പോലെ രക്ഷിക്കാണ്ട് ഈ നികുതി വാങ്ങണവർക്ക് കഷ്ടപ്പാ. അങ്ങ് രാജാവായതുകൊണ്ട് ഞങ്ങളെ രക്ഷിക്കേണ്ട ഉത്തരവാദിത്തം അങ്ങേക്കുണ്ട്. എന്താ കാരണം ചോദിച്ചാൽ അങ്ങാണ് ഞങ്ങൾക്ക് പരമമായ ആശ്രയം. പരിപാലയ ന സർവാൻ, ഞങ്ങളെ പരിപാലിക്കണം. രാക്ഷസേഭ്യോ നൃപാത്മജ, രാജകുമാര, രാക്ഷസന്മാർ വലിയ ശല്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ രാക്ഷസന്മാരുടെ ബാധയെന്ന് ഞങ്ങളെ രക്ഷിക്കണം. എന്താ കാരണം ചോദിച്ചാൽ ഈ പിന്നെ ഈ കാട്ടിലിവിടെ രാക്ഷസന്മാർ കുറേ പേര് താമസിക്കില്ല. അപ്പോൾ നമ്മൾ വിരാധന ഇവർ കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് രാക്ഷസന്മാരുണ്ടെന്നുള്ള കാര്യത്തിൽ ഇവർക്കാർക്കും തർക്കമൊന്നുമില്ല. അപ്പോൾ അതിന് രാക്ഷസന്മാരുടെ ദുരിതത്തെ രക്ഷിക്കണേ എന്ന് പറഞ്ഞു. ഈ വർത്തമാനം കേട്ടപ്പോൾ എന്താ ചെയ്തു ചോദിച്ചാൽ ഈ രാമൻ പറഞ്ഞു, ഞാൻ വേണ്ടത് ചെയ്യാം, രാക്ഷസന്മാരെയൊക്കെ കൊന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ട രക്ഷ ഞാൻ ചെയ്യുന്നുണ്ടെന്നും പറഞ്ഞു. അങ്ങനെ ഈ രക്ഷ ചെയ്യേണ്ട പറഞ്ഞ മഹർഷിമാരുടെ വാക്യം കേട്ട് പ്രതിജ്ഞയും എടുത്ത് രാക്ഷസവധം ചെയ്തോളാന്ന് പ്രതിജ്ഞയും ചെയ്തിട്ട് അവരവിടുന്ന് നേരെ പോയത് സീതാലക്ഷ്മണന്മാരോട് കൂടിയിട്ട് രാമൻ പോയത് എവിടേക്കാണെന്നറിയോ? സുതീഷ്ണൻ എന്ന് പറഞ്ഞ മഹർഷിയുടെ ആശ്രമത്തേക്ക് ചെന്നു. ഈ സുതീഷ്ണാശ്രമത്തിൽ ചെന്നപ്പോൾ അവിടെ ചെന്ന ദിവ്യങ്ങളായ വലിയ മാല്യങ്ങളും വലിയ വിശിഷ്ടങ്ങളായ പൂക്കളൊക്കെ കൊണ്ട് അലങ്കരിച്ച ആശ്രമത്തേക്ക് അങ്ങോട്ട് പ്രവേശിച്ചപ്പം സുതീഷ്ണനെ അടുത്ത് ചെന്ന് വിധി പോലെ നമസ്കരിച്ച് അഭിവാദ്യം ചെയ്തു. അപ്പോൾ സുതീഷ്ണ മഹർഷി രാമനെ അടുത്തേക്ക് വിളിച്ചു വലിയ സന്തോഷമായിട്ട് പറഞ്ഞു, സന്തോഷമായി രാമ, അങ്ങ് ഈ ഭൂമിയിൽ വന്ന് അവതരിച്ച ഈശ്വരനാണ്, അതുകൊണ്ട് എന്തോ വേണ്ടു, ഞങ്ങൾക്ക് അങ്ങേ കാണൽ വലിയ പുണ്യമാണ്. ഞങ്ങൾ എന്താ ചെയ്യണമെന്ന് ചോദിച്ചാൽ ഈ ദേഹം ഉപേക്ഷിച്ചിട്ട് ആണ് അങ്ങോട്ട് പരന്ധാമത്തിലേക്ക് പോകാനായിട്ട് ആഗ്രഹിച്ചിരിക്കുക. അപ്പം ആ സമയത്ത് അങ്ങേ കണ്ടത് സന്തോഷമായി. അങ്ങ് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഇവിടെ അടുത്ത് താമസിച്ചോളൂ. ഈ സുതീഷ്ണ മഹർഷി പറഞ്ഞു കൊടുത്തു, ഇവിടെ അടുത്ത് ഞങ്ങളുടെ ആശ്രമത്തിൻ്റെ സമീപത്ത് താമസിച്ചോളൂ, അങ്ങേക്ക് വിഷമമൊന്നും ഉണ്ടാവില്ല. എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ വിധത്തിലുള്ളതായ ധാരാളം മഹർഷിമാർ വേറെയുണ്ട്. അപ്പം ഈ മഹർഷിമാരുടെ അടുത്ത് താമസിക്കുമ്പോൾ അങ്ങേക്ക് വേവലാതിയും വിഷമമൊന്നും തോന്നൂല്ല. പിന്നെ ധാരാളം വൃക്ഷങ്ങളും മരങ്ങളും മാനുകളും ചെടികളും ഒക്കെ ഉണ്ട്, കാട്ടുജാതിയിലെ കാട്ടുജന്തുക്കളൊക്കെ ധാരാളമുണ്ട്, വിഷമം ഉണ്ടാവില്ല എന്നും പറഞ്ഞു. എന്നിട്ട് ഈ മഹർഷി സുതീഷ്ണനും പറഞ്ഞു, ഞാനും തപസ്സുകൊണ്ട് കുറേ ലോകങ്ങൾ നേടിയതൊക്കെ എൻ്റെ കയ്യിലിരിക്കണ്ട, അതൊക്കെ അങ്ങേക്ക് സമർപ്പിക്കാൻ പോകുന്നതൊക്കെ അങ്ങ് ഏറ്റുവാങ്ങിക്കോളൂ പറഞ്ഞു. അപ്പം രാമൻ എന്ത് പറഞ്ഞു? അതൊന്നും എനിക്ക് വേണ്ട, തപോലോകങ്ങളൊക്കെ ഞാൻ തപസ് ചെയ്തിട്ട് നേടിക്കോളാമെന്ന് വാക്കും കൊടുത്തു. അപ്പം അങ്ങനെ ഇവിടെ അടുത്ത് താമസിച്ചോളൂ എന്ന് സുതീക്ഷ്ണ മഹർഷി പറഞ്ഞപ്പോൾ രാമൻ ഇങ്ങനെ നോക്കിയപ്പോൾ ധാരാളം മാനുകൾ അവിടെ ഇങ്ങനെ സഞ്ചരിക്കുന്നുണ്ട്. മാൻകൂട്ടം കൂട്ടം കൂട്ടമായിട്ട് സഞ്ചരിക്കുന്നുണ്ട് ആശ്രമത്തിൻ്റെ അടുത്ത്. അപ്പോൾ ഈ ആശ്രമത്തിൻ്റെ അടുത്ത് ഈ മൃഗസംഘം എന്ന് പറഞ്ഞാൽ ഇമം ആശ്രമമാകത്യ മൃഗസംഘാമഹീയസ, വലിയ വലിയ മാൻകൂട്ടങ്ങൾ ധാരാളമായിട്ട് ഇവിടെ സഞ്ചരിക്കുന്നുണ്ട്. അപ്പോൾ ഈ മാൻകൂട്ടങ്ങൾ ഇങ്ങനെ ധാരാളമായിട്ട് സഞ്ചരിക്കുക കാരണത്താൽ എന്തുണ്ടായി ചോദിച്ചാൽ ഇവിടെ താമസിച്ചോളൂ എന്ന് രാമനോട് പറഞ്ഞപ്പോൾ രാമൻ പറഞ്ഞു, ഇവിടെ എന്തായാലും ഞാൻ താമസിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം എന്താ ചോദിച്ചാൽ ഞങ്ങൾ ഈ പിന്നെ ആയുധങ്ങളൊക്കെ ധരിച്ച് നടക്കുന്ന ക്ഷത്രിയന്മാരാണ്. അപ്പം അങ്ങയുടെ ആശ്രമം വലിയ പുണ്യാശ്രമമാണ്. ഞങ്ങളിങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് വല്ല അമ്പോ വില്ലോ ഒക്കെ എടുത്ത് പ്രയോഗിക്കുന്ന സമയത്ത് വല്ല മാനൊക്കെ ചത്തുപോയാൽ എന്തുണ്ടാവും? അതൊരു വലിയ പേരുദോഷമായിട്ട് തീരും. അതുകൊണ്ട് ഇവിടെ ഞങ്ങൾ താമസിക്കുന്നില്ല, കുറച്ച് ദൂരെ മാറി താമസിച്ചോളാം. മനസ്സിലായില്ലേ നമ്മൾ? അപ്പം അങ്ങനെ ആയിക്കോട്ടെ, ഈ ആശ്രമത്തിൻ്റെ അടുത്ത് ഞങ്ങൾ താമസിച്ചിട്ട് ഞങ്ങളുടെ ഈ ക്ഷത്രിയ സ്വഭാവം കൊണ്ട് അങ്ങേക്ക് എന്തുണ്ടാവണ്ട, തടസ്സം ഉണ്ടാവണ്ട എന്ന് പറഞ്ഞിട്ട് അവരവിടുന്ന് മാറിപ്പോവുകയും ചെയ്തു. അവരവിടുന്ന് പോയി അന്ന് മഹർഷിയുടെ കൂടെ ഇരുന്ന് കുളിച്ച് സന്ധ്യാവന്തനമൊക്കെ കഴിച്ച് അന്ന് അവിടെ താമസിച്ച് സന്തോഷമായിട്ട് അവരെന്ത് ചെയ്തു, ഇദ്ദേഹത്തിൻ്റെ സൽക്കാരമൊക്കെ സ്വീകരിച്ച് പിറ്റേന്ന് പ്രഭാതത്തിൽ എഴുന്നേറ്റ് കുളിയും ദേവാരമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോവുകയാണെന്ന് പറഞ്ഞ് മഹർഷിമാരെ നമസ്കരിച്ചു. അങ്ങനെ മഹർഷിമാരെ നമസ്കരിച്ച് മഹർഷിമാരെന്ത് ചെയ്തു, അനുവാദമൊക്കെ കൊടുത്ത് അവരെ വേണ്ട മാതിരി സൽക്കരിച്ചയച്ചു എന്നാ പറയുക. അങ്ങനെ ഈ ദണ്ഡകാരണ്യവാസികളായ മഹർഷിമാരുടെ ആശ്രമ സമൂഹങ്ങളൊക്കെ കണ്ട് ഇവർ നടന്ന് പോന്ന് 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 വലിയൊരു പുണ്യാത്മാവായ മഹർഷിയാണ്. ഇപ്പം രണ്ട് മഹർഷിമാരെ കണ്ടു പുണ്യാത്മാക്കളെ. ഒന്ന് ശരഭംഗനെയും കണ്ടു, പിന്നെ സുതീഷ്ണനെയും കണ്ടു. ഈ രണ്ടുപേരെയും കണ്ട് അവരവിടുന്ന് തപസ്സുകൊണ്ട് ജീവൻ മുക്തന്മാരായ മഹർഷിമാരുടെ അനുഗ്രഹമൊക്കെ വാങ്ങിയിട്ടാണ് പോകുന്നത്. ഇനി ഇവരിങ്ങനെ പോരുന്ന സമയത്ത് കുറേ അങ്ങോട്ട് പോന്നപ്പോഴാണ് സീതാദേവി രാമനോടൊരു വർത്തമാനം പറഞ്ഞു. എന്താ പറഞ്ഞു ചോദിച്ചാൽ, എനിക്കൊരു സംഗതി പറയാണ്ടെന്ന് പറഞ്ഞു സീത രാമനോട് പറഞ്ഞു. അപ്പോൾ രാമൻ പറഞ്ഞു, പറഞ്ഞോളൂ സീത, നിനക്ക് എന്താ വിഷമം ചോദിച്ചു. അപ്പോൾ സീത പറഞ്ഞു, എനിക്ക് ഒരു ഒന്ന് രണ്ട് വർത്തമാനം പറയണ്ടെന്നും പറഞ്ഞു. ഒരു ഒന്ന് രണ്ട് കാര്യം അങ്ങോട്ട് സംശയമായിട്ട് ചോദിക്കാണ്ട് പറഞ്ഞു. എന്താ സംശയം ചോദിച്ചു. അതായത് ഞാൻ മനസ്സിലാക്കിയ ശാസ്ത്രങ്ങളൊക്കെ വെച്ച് നോക്കുമ്പം പറയുകയാണെങ്കിൽ ത്രീണ്യേവ വ്യസനാനി, മൂന്ന് വ്യസനങ്ങളാണ് മനുഷ്യന്മാർക്ക്. ഏതൊക്കെയാണ്? ത്രീണ്യേവ വ്യസനാന്യത്ര കാമജാനി ഭവന്ത്യുത. കാമത്തിൽ നിന്നുണ്ടാവുന്ന മൂന്ന് തരം വ്യസനങ്ങളാണ് ലോകത്തിൽ പ്രസിദ്ധമായത്. ഒന്നാമത്തേത് മിഥ്യാവാക്യം. മിഥ്യാവാക്യം എന്ന് പറഞ്ഞാൽ എന്താർത്ഥം? അസത്യം പറയുക, അതാണ് അസത്യം പറയൽ ഒന്ന്. രണ്ടാമത്തേത് എന്താ ചോദിച്ചാൽ അതിനേക്കാളും ഗുരുതരാണ് രണ്ടാമത്തേത്. അതെന്താണെന്നാണെങ്കിൽ പരദാരാഭിഗമനം. പരദാരാഭിഗമനം എന്ന് പറഞ്ഞാൽ അന്യൻ്റെ സ്ത്രീകളെ ഉപദ്രവിക്കുകയും അവരെ ചെന്ന് പ്രാപിക്കുകയും ചെയ്യുക, അതൊന്ന്. പിന്നെ അത് രണ്ടാമത്തേത്. പിന്നെ മൂന്നാമത്തേത് എന്താ ചോദിച്ചാൽ, ഈ മൂന്നാമത്തെ എങ്ങനെയാ ചോദിച്ചാൽ ഈ വിനാവൈരം ച രൗദ്രത, ഇങ്ങോട്ട് ശത്രുതയില്ലാതെ അങ്ങോട്ട് ശത്രുത കാണിക്കുക. ഇതാണ് മൂന്ന് ബുദ്ധിമുട്ടുകൾ ലോകത്ത് കണ്ടത്. ഏതൊക്കെയാണെന്നാണെങ്കിൽ ഈ മൂന്ന് വ്യസനങ്ങൾ. ഒന്നെന്താ ചോദിച്ചാൽ ഇപ്പോൾ പറഞ്ഞില്ലേ ഈ അസത്യം പറയൽ, രണ്ടാമത്തേത് പരസ്ത്രീകളെ ഉപദ്രവിക്കൽ, മൂന്നാമത്തേത് വിനാവൈരം, നമ്മളോട് ഇങ്ങോട്ട് വൈരം വെക്കാത്തവരോട് അങ്ങോട്ട് വൈരം വെക്കൽ. ഇങ്ങനെ ഒരു മൂന്ന് സമ്പ്രദായങ്ങൾ ലോകത്ത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിലിപ്പം എന്താ ചോദിച്ചാൽ ആദ്യത്തേതൊക്കെ ഉണ്ടല്ലോ, ഏതാണ് ഈ അങ്ങ് അസത്യഭാഷണം എന്ന് പറയുന്ന ദുരിതം അങ്ങേക്ക് ഉണ്ടാവാൻ വഴിയില്ല. എന്താ കാരണം?
അങ്ങ് വലിയ നിഷ്ഠയുള്ള ആളാണ്. പിന്നെ പരസ്ത്രീകളുടെ സമ്പ്രദായം പറയുക വെച്ചാൽ അതൊരിക്കലും പിന്നെ അങ്ങയെക്കുറിച്ച് ചിന്തിക്കാനേ പറ്റില്ല. എന്താ കാരണം എന്നാണെങ്കിൽ ഈ പരസ്ത്രീകളെ അങ്ങ് നോക്കുക പോലും ചെയ്യാറില്ല. പിന്നെ ഇപ്പം എങ്ങനെയാണ് അങ്ങേക്ക് പരസ്ത്രീകളെ ഗമനം ചെയ്തു എന്നുള്ള പാപം ഉണ്ടാവണം, അപ്പം അതും അങ്ങേക്ക് ബാധകമല്ല. പക്ഷെ മൂന്നാമത് പറഞ്ഞതിനെക്കുറിച്ച് എനിക്കൊരു സംശയമുണ്ട്. എന്താ മൂന്നാമത്തേത്? ഇങ്ങോട്ട് വൈരമില്ലാത്തവരോട് അങ്ങോട്ട് വൈരമുണ്ടാവുക. അപ്പം അങ്ങമ്മപ്പം മഹർഷിമാർക്ക് വാക്ക് കൊടുത്തുല്ലോ. എന്താ വാക്ക് കൊടുത്തത്? ഈ മഹർഷിമാർ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ എന്താ പറഞ്ഞത്? ഈ ഇദ്ദേഹം രാക്ഷസന്മാരെയൊക്കെ ഞാൻ കൊന്നു തരാം, പേടിക്കണ്ടെന്നാ പറഞ്ഞത്. ശരിയല്ലേ ഇത്? എന്നാൽ ഈ രാക്ഷസന്മാരാരും ഈ മഹർഷിമാരെ ഉപദ്രവിക്കണമെന്ന് പറഞ്ഞ രാക്ഷസന്മാരാരും നമ്മളുടെ അടുത്ത് വന്നിട്ട് ഉപദ്രവം ചെയ്തവരല്ല. അവർക്ക് നമ്മളോട് ശത്രുതയുള്ളതായിട്ട് നമുക്കറിയില്ല. അവരാരെയും നമ്മൾ ഉപദ്രവിച്ചിട്ടുമില്ല. അപ്പം ഇങ്ങനെ ഇങ്ങോട്ട് ഉപദ്രവിക്കാത്ത ഈ എന്താ പറയുക, കാട്ടാളന്മാരെ രാക്ഷസന്മാരെ നമ്മൾ അങ്ങോട്ട് ചെന്ന് ഉപദ്രവിക്കുക എന്ന് പറയുന്നത് ശരിയാണോ എന്നൊരു സംശയം. എന്താ വിനാവൈരം. ഇങ്ങോട്ട് വന്ന് യുദ്ധം ചെയ്യണവരെ അങ്ങോട്ട് ചെന്ന് ഉപദ്രവിക്കുക വെച്ചാൽ തരക്കേടില്ല. ഇതതൊന്നുമില്ലാതെ ഏതം നിമിത്തം ച വനം ദണ്ഡക ഇത് വിശ്രുതം. അപ്പം അതുകൊണ്ട് ഇവിടെ വന്നപ്പോൾ ഇങ്ങനെയൊരു സംശയം എനിക്കുണ്ട്. അതാണ് ബുദ്ധിമുട്ട്. എന്താണെന്നാണെങ്കിൽ പിന്നെ എപ്പോഴും ഈ ആയുധം കയ്യിൽ പിടിച്ചിങ്ങനെ നടക്കൊണ്ടേ അങ്ങയുടെ കയ്യിൽ ആ വാള്, കുന്തം, ശൂലം അങ്ങനെയൊക്കെയുള്ള ആയുധങ്ങളുണ്ട്. അപ്പം ഈ ആയുധങ്ങളായിട്ട് നടക്കൊണ്ട് ചിലപ്പോൾ ഇതിങ്ങനെ കയ്യിൽ പിടിച്ച് നടക്കുമ്പോൾ പ്രയോഗിക്കാൻ തോന്നി. എന്താ കാരണം? ഇത് കയ്യിലുണ്ടാകുമ്പോൾ നമുക്കങ്ങനെ തോന്നുമല്ലോ. അതാണ് ബുദ്ധിമുട്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഈ ക്ഷത്രിയന്മാരെന്നൊക്കെ പറഞ്ഞാലേ, ക്ഷത്രിയാണമിഹ, ക്ഷത്രിയന്മാരുടെ സമ്പ്രദായം പറയുക അവരുടെ ഈ ഒരു ഓജസ്സും തേജസ്സും എന്നൊക്കെ പറയുന്നത് ശത്രുക്കളെ കാണുമ്പോൾ ഒന്ന് വർദ്ധിക്കും, വിറക് കാണുമ്പോൾ തീ പോലെയാണ്. എന്തുപോലെ തീ? വെറുതെ വിറകില്ലെങ്കിൽ തീ കത്തുവോ? കത്തില്ല. വിറക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നതനുസരിച്ച് എന്ത് കത്തിക്കൊണ്ടിരിക്കും? തീ കത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ ക്ഷത്രിയന്മാർക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്ക് തോന്നുകയാണേ ഈ അസ്ത്രശസ്ത്രങ്ങളൊക്കെ ആയിട്ടുള്ള ഈ നടത്തം നമുക്ക് ഇപ്പം വേണ്ടാന്ന് തോന്നുക. ഇതൊക്കെ നമുക്ക് അയോധ്യയിൽ പോയിട്ട് എടുത്താൽ പോരെ പുറത്തേക്കേ എന്നൊരു സംശയം. ഏത്? ഈ ആയുധങ്ങളൊക്കെ. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. എന്താണെന്നാണെങ്കിൽ സ്നേഹാച്ച ബഹുമാനാച്ച സ്മാരയേത്വാം ന ശിക്ഷയെ. സ്നേഹം കൊണ്ടും ബഹുമാനം കൊണ്ടും ഒന്ന് ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ, അല്ലാണ്ട് ഉപദേശിച്ചതൊന്നുമല്ല. എന്ന കഥഞ്ചന സാ കാര്യ ഗൃഹീത ധനുഷ ത്വയ. അങ്ങേ അമ്പും വില്ലൊക്കെ ആയിട്ട് നടക്കുമ്പോൾ ഉണ്ടാവണൊരു ബുദ്ധിമുട്ട് ഞാനൊന്ന് ഓർമ്മപ്പെടുത്തിയെന്നേ ഉള്ളൂ. അങ്ങേക്ക് എന്താ വേണ്ടു വെച്ചാൽ ചെയ്യാമെന്ന് പറഞ്ഞു. എന്താണെന്നാണെങ്കിൽ നമുക്ക് ഈ ആയുധങ്ങളൊക്കെ ആയിട്ടുള്ള നടത്തം അയോധ്യയിൽ ചെന്നിട്ട് ആവരുതേ എന്നാണ് ഒരു സംശയം. എന്നാൽ പിന്നെ ഈ ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ എന്നും പറഞ്ഞു. എന്താണെന്നാണെങ്കിൽ ധർമാത് അർത്ഥപ്രഭവതി. ധർമ്മത്തിന്നേ അർത്ഥം ഉണ്ടാവുള്ളൂ. ധർമാൽ പ്രഭവതേ സുഖം. ധർമ്മത്തിന്നേ സുഖം ഉണ്ടാവുള്ളൂ. ധർമ്മേണ ലഭതേ സർവം. ധർമ്മം കൊണ്ടേ എല്ലാം ഉണ്ടാവുള്ളൂ. ധർമ്മസാരമിതം ജഗത്ത്. ഈ പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ തന്നെ ധർമ്മത്തിൻ്റെ സാരസർവസ്വമാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങയോട് ഈ ധാർമ്മികമായ വാക്യം ഇങ്ങനെ പറഞ്ഞത്. അതുകൊണ്ട് അങ്ങ് അതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണം എന്ന് പറഞ്ഞു. അപ്പം ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ സീതയ്ക്ക് തന്നെ ഒരു സംശയമായിപ്പോയി. എന്താ സംശയം എന്നാണെങ്കിൽ പറഞ്ഞതൊന്ന് കൂടിപ്പോയോ എന്ന്, ശ്രീരാമനെ ഉപദേശിക്കാം എന്നുള്ള അങ്ങനെ ഉപദേശിച്ച മാതിരി അയ്യോ എന്നൊരു സംശയം. എന്നിട്ട് സീത പറയും ചെയ്തെന്നാ പറഞ്ഞതെന്നാണെങ്കിൽ സ്ത്രീചാപലാത് ഉദാഹൃതം മേ ധർമ്മം ച വക്തും തവ കസ്സമർത്ഥ വിചാര്യ ബുദ്ധ്യാ തു സഹ അനുജേന യദ്രോചതേ തൽ കുരുമാചിരേണ. എന്താ പറഞ്ഞത്? സ്ത്രീചാപലാത്, സ്ത്രീചാപലം സ്ത്രീബുദ്ധിയാണ്, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മൾ പറയില്ലേ പെൺബുദ്ധി എന്നൊക്കെ നാട്ടിൻപുറത്ത് പറയില്ലേ, ഇത് സീത തന്നെയാണ് പറയുന്നത്. പുരുഷന്മാരാരെങ്കിലും പറഞ്ഞാൽ അപ്പം സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നൊക്കെ പറയാം. സീത സ്വയമേവ പറഞ്ഞതാ, എൻ്റെ സ്ത്രീ ബുദ്ധി കൊണ്ടിക്ക് ഇപ്പം അത്ര വിവരമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ഇപ്പം അങ്ങയുടെ അടുത്ത് ധർമ്മം പഠിപ്പിക്കാൻ ആരുണ്ട് ലോകത്ത്? അങ്ങേ ധർമ്മം പറഞ്ഞ് പഠിപ്പിക്കാൻ ആർക്കെങ്കിലും പറ്റുമോ? പറ്റില്ല. അതുകൊണ്ട് അങ്ങൊന്ന് ഞാൻ പറഞ്ഞ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയിട്ട് അനിയൻ്റെ കൂടെ കൂടി എന്താ വേണ്ടു വെച്ചാൽ ചെയ്തോളിക്ക് ഇപ്പം അത്രേ പറയാനുള്ളൂ. ആര് പറഞ്ഞു? സീതാദേവി പറഞ്ഞു. വേറെ ഒന്നും എനിക്ക് അങ്ങോട്ട് പറയാനില്ല എന്ന് പറഞ്ഞു. അപ്പം നോക്കി, ഇത്രയും നേരം സീത ഈ വർത്തമാനം പറഞ്ഞപ്പോൾ രാമൻ അത് വളരെ ശ്രദ്ധയോട് കൂടി കേട്ടു, ഒന്നിനിടയിൽ കയറി പറഞ്ഞില്ല. എന്നിട്ട് രാമൻ പറയുകയും ചെയ്തു, അതായത് സീതേ, ഞാൻ ചോദിച്ചതിന് ഞാൻ മറുപടി പറയുക. എന്താ ചോദിച്ചാൽ ക്ഷത്രിയന്മാരെ ആയുധം ധരിക്കുന്നത് എന്തിനാണെന്നറിയോ? അതാണ് നീ മനസ്സിലാക്കേണ്ടത്. ക്ഷത്രിയേർ ധാര്യതേ ചാപോ നാർത്തശബ്ദോ ഭവേദിതി. അയ്യോ രക്ഷിക്കണേ എന്നുള്ള ശബ്ദം ലോകത്ത് കേൾക്കാണ്ടിരിക്കാനാണ് ക്ഷത്രിയന്മാരെന്ത് ചെയ്യുന്നത്? ആയുധം ധരിക്കണത്. ക്ഷത്രിയന്മാർ ആയുധം ധരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഓരോരുത്തർ വേറെ ഓരോരുത്തർ ഉപദ്രവിക്കില്ലേ? ആളുകൾക്ക് രക്ഷയുണ്ടാവാണ്ട പോവില്ലേ ലോകത്ത്? അപ്പം സജ്ജനങ്ങൾക്ക് രക്ഷയുണ്ടാവണം. അപ്പം അവർക്ക് രക്ഷയുണ്ടാക്കാനാണ് എന്ത് ചെയ്യുന്നത്? ആയുധം ധരിക്കുന്നത്. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഓരോരുത്തർ പറയാറുണ്ട്, എന്തിനാ ഇത്രയധികം പോലീസുകാർ, എന്തിനാ നമ്മൾ രാജ്യരക്ഷയ്ക്ക് ഇങ്ങനെ പണം മുടക്കണത്, ആ പണം പാവങ്ങൾക്ക് കൊടുത്തൂടെ എന്ന്. പാവങ്ങൾ ചോറുണ്ട് കുത്തി മറിയുമ്പോൾ മറ്റവൻ മേക്കെട്ട് കയറി വന്നാൽ പാവങ്ങൾക്ക് ചോറുണ്ണാനേ നേരം ഉണ്ടാവുള്ളൂ, കൈ കഴുകാൻ നേരം ഉണ്ടാവില്ല. എന്താ കാരണം? അപ്പോഴേക്കും മറ്റവൻ വന്നിട്ട് കുൽക്കുഴിയുടെ തലയിട്ട് പോയിട്ടുണ്ടാവും. ഇങ്ങനത്തെ വിവരക്കേടൊക്കെ നമ്മുടെ രാഷ്ട്രീയക്കാരൊക്കെ പറയുന്നിട്ടില്ലേ, രാജ്യരക്ഷയ്ക്ക് പണം ചെലവാക്കണമെന്ന് വെച്ചാൽ ഈ പണം ചെലവാക്കൊണ്ട് ഈ പട്ടാളക്കാർ കുത്തനെ നിൽക്കൊണ്ട് നമ്മളൊക്കെ എന്നിട്ട് തന്നെ നമുക്ക് സ്വൈരമില്ല. അവിടെ എഴഞ്ഞും നുഴഞ്ഞും മറ്റോ കയറി വന്നിട്ട് ഇല്ലേ, നമ്മൾ കപ്പലണ്ടി പൊട്ടിക്കണ മാതിരിയാണ് ബോംബ് പൊട്ടിക്കുന്നത് നമ്മുടെ നാട്ടിൽ. ഇങ്ങനത്തെയൊക്കെ ദുരിതം പിടിച്ച കാലാണ്. അപ്പം അതുകൊണ്ട് ഈ ക്ഷത്രിയന്മാർ രാജ്യത്തെ സുരക്ഷിതമായിട്ട് പരിപാലിക്കൊണ്ടാണ് ലോകത്തിൽ അയ്യോ കഷ്ടണ്ടേ അയ്യോ കഷ്ടണ്ടേ എന്നും പറഞ്ഞിട്ട് ജീവിക്കുക. നമ്മൾക്കിതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഈ തെക്കേ ഇന്ത്യയിൽ ഈ അറ്റത്ത് താമസിക്കുന്നുണ്ട്. എന്താ കാരണം ചോദിച്ചാൽ നമ്മുടെ ഇടയിൽ അതിർത്തിയൊന്നുമില്ലല്ലോ. നമുക്ക് അതിർത്തിയുണ്ടോ? നമ്മൾ അതിർത്തിയിലല്ലല്ലോ താമസം. നമ്മൾ ഈ തെക്കേ അറ്റത്തെ വെട്ടിയൊക്കെ അവിടെ പൊട്ടി പൊട്ടി തീർന്ന് തീർന്ന് തീർന്നതിൻ്റെ ശേഷം ഇവിടേക്കൊക്കെ ഒരു 4 ദിവസം കഴിഞ്ഞിട്ട് പൊട്ടിയെന്ന് കേൾക്കന്നെ ചെയ്യുള്ളൂ പത്രം വായിച്ചാൽ. അങ്ങനെയുള്ള നമ്മളാണ് വലിയ വലിപ്പത്തരം അവിടെ പോയിട്ട് പറയുക. ഈ അതിർത്തിയിലും അതിർത്തിയായിട്ട് ബന്ധപ്പെട്ട സ്ഥാനങ്ങളിലൊക്കെ താമസിക്കുന്ന ഒരു ഗതികേട് എന്താവെന്ന് ആലോചിച്ച് നോക്കൂ. ആ കാശ്മീരിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാശ്മീരിലെ പണ്ഡിറ്റുകളൊക്കെ അവിടുന്ന് ഓടിപ്പോയ കഥകളൊക്കെ അറിയില്ലേ? എവിടേക്കാണ് പോയത് അവർ? സ്വന്തം നാട്ടിൽ. ഇപ്പം നമ്മളൊക്കെ ആലോചിച്ച് നോക്കൂ, കുട്ടിയും കുടുംബവും സ്കൂളും വലിയ വിദ്യയും പഠിപ്പും ഉദ്യോഗമൊക്കെ ആയിട്ട് കൃഷിയും സമ്പത്തും സമാധാനമൊക്കെ ആയിട്ട് കഴിഞ്ഞ് കൂടിയ കൂട്ടർ നമ്മൾ ഒരിക്കലും ലഹളക്കാർ വന്ന് നമ്മളെ ഓടടാ നീ നിൻ്റെ അല്ല ഞങ്ങളുടെ എന്ന് പറഞ്ഞ് ഓടിച്ച് കളഞ്ഞാൽ നമ്മളെവിടേക്ക് പോകും?
നമുക്ക് അങ്ങനത്തെ ദുരിതങ്ങൾ ഇപ്പല്ല. പണ്ടൊക്കെ ഉണ്ടായിരുന്ന 1921 അതിന് മുമ്പ് ടിപ്പുവിൻ്റെ കാലത്തും ഹൈദറുടെ കാലത്തൊക്കെ നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. നമ്മുടെ പൂർവികന്മാരോട് ചോദിച്ചാൽ അറിയാം, ചരിത്രം വായിച്ചാൽ അറിയാം. പക്ഷെ ഇന്ന് നമുക്ക് അങ്ങനത്തെ ദുരിതങ്ങളൊന്നും ധാരാളം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ സമാധാനമായിട്ട് ജീവിക്കണത്. അപ്പോൾ ചോറുണ്ട് സമാധാനമായിട്ട് ജീവിച്ചിരിക്കണം നമുക്ക് ഈ പാവങ്ങളുടെ. എന്നിട്ട് ആ കാശ്മീരി പണ്ഡിറ്റുകളൊക്കെ കഷ്ടത്തിലായിട്ട് അവിടുന്ന് പോകുന്ന ഡൽഹിയിലെ തെരുവിൽ, എവിടെ ഡൽഹിയിലെ തെരുവിൽ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് കെട്ടിയിട്ട് താമസിക്കുക, നല്ല കുടുംബമായിട്ട് താമസിച്ചവരായിരുന്നു അവരവിടെ. ആട്ടി ഓടിച്ചത് അവിടെ ഉള്ളവർ, നിങ്ങളുടെ പറ്റില്ലേ ഞങ്ങളെ ഇവിടെ പാടുള്ളൂ എന്നും പറഞ്ഞിട്ട്. അതിനെക്കുറിച്ചൊന്നും നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാരോ സാംസ്കാരിക മഹാനായ പ്രതിഭകളോ എന്ത് പറയാറില്ല, മിണ്ടാറില്ല. മിണ്ടാറുണ്ടോ? നമ്മുടെ സാധാരണക്കാർക്ക് ഇങ്ങനത്തെ ഒരു സമ്പ്രദായത്തെക്കുറിച്ച് അറിയേയില്ല. എങ്ങനെ ഒരു കൂട്ടർ അവിടുന്ന് സ്വദേശം വിട്ട് പോന്നു എന്നുള്ള കാര്യം അറിയില്ല. ഇവിടെ ഏതെങ്കിലും ആരെങ്കിലും കൊതുവിനെ കൊന്നാൽ, ഈച്ചയെ കൊന്നാൽ, അല്ലെങ്കിൽ പൂച്ച ചാടിയാലൊക്കെ എന്ത് പുള്ളിക്ക് പ്രതികരിക്കാനായിട്ട് പുറപ്പെടും. എന്താ കാരണം? അവർക്കൊക്കെ തഞ്ചത്തിനും തരയനും ഓരോന്ന് കിട്ടണേ. എന്ത് കിട്ടണം? അധികാരമുള്ളവരെ സന്തോഷിപ്പിച്ചാലല്ലേ എന്ത് കിട്ടുള്ളൂ. അധികാരമുള്ളവർ ചിലരുടെ കയ്യിൽ നിന്നൊന്നും കിട്ടില്ല. അപ്പോൾ പിന്നെ അവർ തെറി പറയുന്നേ. കിട്ടണവരെ പരമാവധി സോപ്പിട്ട് കിട്ടണതൊക്കെ വാങ്ങുക, എന്നിട്ട് വലിയ ആളായിട്ട് നടക്കുക. നമ്മളെപ്പോഴും നല്ലോണം മനസ്സിരുത്തണം കേട്ടോ. നമ്മുടെ നാട്ടിൽ പലരും പലതും പ്രതികരിക്കണത് പലതും പലതും നോക്കിയിട്ടാണ്, അല്ലാതെ കണ്ട് സത്യം ധർമ്മം നോക്കിയിട്ടല്ല. അങ്ങനെ സത്യം ധർമ്മം നോക്കി പ്രതികരിക്കുക അതിനെക്കുറിച്ചൊന്നും പ്രതികരിക്കാറില്ലല്ലോ. എന്തിവർ പാവങ്ങളല്ലേ? അവർ ആ പാവം ആ ഓടയുടെ വക്കത്ത് ശീല കെട്ടിയിട്ട് മറിച്ച് കുട്ടികളെ ഇട്ട് കുടുംബം, അവർ മനുഷ്യന്മാരല്ലേ? എന്തുകൊണ്ട് അവരെക്കുറിച്ച് ചിന്തിക്കണില്ല? എന്തുകൊണ്ട് അവരെക്കുറിച്ച് പറയണില്ല? നമ്മൾ അന്യദേശത്തു നിന്നും ഇവിടേക്ക് വന്ന് അഭയാർത്ഥികളെക്കുറിച്ച് വല്ലാതെ വേവലാതിപ്പെടും. എവിടുത്തെ സിറിയയെന്നും ഇല്ല ഇറാനിൽ നിന്നും അല്ലെങ്കിൽ അവിടുന്നും ഇവിടുന്നൊക്കെ വന്നവരെ കുറിച്ച് നമ്മൾ ധാരാളം പറയേണ്ടത് തന്നെയാണ്. എന്താ കാരണം? അവരും കഷ്ടപ്പെടുന്നവർ തന്നെയാണ്. അപ്പം നമ്മുടെ കാലിൻ്റെ ചോട്ടിൽ കഷ്ടപ്പെടുന്നവരെന്തുകൊണ്ട് കാണുന്നില്ല എന്ന് മാത്രമേ ചോദിക്കാനുള്ളൂ. നമ്മൾ കാലിൻ്റെ ചോട്ടിക്ക് കാണില്ല, അന്യദേശത്തേതേ കാണും. എന്താ കാരണം? അതിനെക്കുറിച്ച് പറഞ്ഞാലേ പേര് പത്രത്തിൽ വരുള്ളൂ, ഇതിനെക്കുറിച്ച് പറഞ്ഞാൽ വരില്ല. അതാണ്. അപ്പം അങ്ങനെ ഈ നോക്കിയും കണ്ടും പ്രതികരിക്കണ ഈ സമ്പ്രദായക്കാരൊക്കെ നമ്മൾ നല്ലോണം മനസ്സിരുത്തണം. ഇവിടെ എന്താ പറഞ്ഞു ചോദിച്ചാൽ, ഈ തെക്കേ ഇന്ത്യയിലെ ഈ അറ്റം ദേശത്ത് താമസിക്കുന്ന നമ്മളെ സംബന്ധിച്ച് അതിർത്തിയുടെ വിഷമമില്ല, ശത്രുക്കളുടെ ബുദ്ധിമുട്ടുമില്ല. ഇവിടെ ചോറുണ്ണുക, കുട്ടികളെ കളിപ്പിക്കുക എന്നല്ലാതെ വേറെ പണികളൊന്നും നമുക്കും ഇല്ല. എന്നാൽ നമ്മൾ അവിടെയൊക്കെ പോയി കാശ്മീരിലോ അല്ലെ ദേശത്തും പോയി താമസിക്കണം, ഇന്നുണ്ടോ ഇന്നുണ്ടോ എന്ന് പറയാം, പുറത്തേക്ക് പോയിട്ട് തിരിച്ചു വന്നാൽ വന്നു എന്ന് പറയാം, വേറെ ഒന്നും പറയാൻ ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. എന്താ കാരണം? അത്രയ്ക്ക് അനിശ്ചിതമാണ് അവിടെ. നമ്മൾ കണ്ടിട്ടില്ലേ ഈ എന്താ പാകിസ്ഥാനിൽ നിന്ന് അവരെ വെടിവെച്ചിട്ട് എന്താ ഗ്രാമവാസി കൊല്ലപ്പെട്ടു. ആര് കൊല്ലപ്പെട്ടു? അയാൾ പാവം അയാളുടെ പാടത്ത് കൃഷിപ്പണിക്ക് പോയതാ. അല്ലെങ്കിൽ പാടത്തോ അയാളുടെ കൃഷിഭൂമിയിലോ എന്തെങ്കിലും അന്വേഷിക്കാനോ നോക്കാനോ നടത്താനോ കൃഷി ചെയ്യാനോ അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യത്തിന് പോയ ആളാണ് ആരുടെ വെടി കൊണ്ട് ചാവണത്.
അന്യദേശത്തുനിന്ന്. അപ്പം ആ ദുരിതങ്ങൾ നമ്മുടെ നാട്ടിൽ ഇല്ലാണ്ടിരിക്കാൻ കാരണം ഈ പട്ടാളക്കാർ വളരെ ജാഗ്രതയോടുകൂടി മഞ്ഞും വെയിലും മഴയും വെള്ളപ്പൊക്കം, കലശലായ വെള്ളപ്പൊക്കത്തിൽ കഴുത്തോളം വെള്ളത്തിൽ അതിർത്തിയിൽ കാത്തു നിൽക്കണ പട്ടാളക്കാരെ നമ്മൾ കാണണം. മനസ്സിലായില്ലേ? ആണ് മഞ്ഞിൽ നമ്മളെ ഒരു വൃശ്ചികം ധനുമാസം വന്നാൽ നമ്മൾ 25 കമ്പിളി പുതപ്പുകൊണ്ട് പുതച്ചിട്ടാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങാണ്ട് നടക്കുക. അങ്ങനെയുള്ള നമ്മളാണ് എന്ത് പറയുന്നത്, ആ കഠിനമായ മഞ്ഞിൽ മുട്ടോളം മഞ്ഞിൽ കാല് പുഴുത്തി വെച്ചിട്ട് എന്ത് ചെയ്യണത്? രാജ്യത്തിൻ്റെ രക്ഷയ്ക്ക് ഒരു ഈസല്ല, ഒരു കാലം മുഴുവൻ ഒരു രക്ഷയ്ക്ക് നിൽക്കണം. അപ്പം ഇങ്ങനെയുള്ള ക്ഷത്രിയന്മാരെ ഇത്തരത്തിൽ ആയുധം ധരിച്ച് പരിപാലിക്കണത് എന്തിനാന്ന് ചോദിച്ചാൽ ആർത്തശബ്ദം കേൾക്കാണ്ടിരിക്കുക. ആർത്തശബ്ദം എന്ന് പറഞ്ഞാൽ അയ്യോ രക്ഷിക്കണേ, നിവൃത്തിയില്ലേ, ഞങ്ങൾക്ക് രക്ഷയില്ലാണ്ടേ, എൻ്റെ സ്വത്തിന് രക്ഷയില്ലേ, എൻ്റെ പുത്രന് രക്ഷയില്ലേ, എൻ്റെ കുടുംബത്തിന് രക്ഷയില്ലേ, എൻ്റെ ആയുസിനും രക്ഷയില്ലേ എന്ന് പറഞ്ഞ ഒരാൾ നാട്ടിൽ കരയാതെ കണ്ടിരിക്കാനാണ് എന്ത് ചെയ്യണത്? ഈ ഒരു പക്ഷേ പറയുക ഇന്നത്തേനേക്കാളും കുറച്ചും കൂടി രക്ഷ പണ്ടുണ്ടായിരുന്നു എന്ന് വേണം പറയാൻ. എന്താ കാരണം? പഴയ കാലത്ത് നിയമ നടപടികളൊക്കെ പെട്ടെന്ന് കഴിയും. ഇന്നിപ്പം നമ്മളൊരാളെ കൊന്നാൽ പോലും പോലീസ് പിടിച്ചു കൊണ്ടുപോയി ഇവൻ തന്നെയാണോ കൊന്നതെന്നൊന്നും കൂടി കൊന്നു കാണിച്ചു കൊടുക്കണം. എന്ത് എന്നിട്ടൊക്കെ തെളിഞ്ഞ് എന്നിട്ട് തന്നെ കോടതി ചിലപ്പോൾ പറയും, എന്താ പറയുന്നറിയോ, അതിന് മാത്രം വേണ്ട തെളിവ് കിട്ടിയിട്ടില്ല എന്നും പറയും. അത് പോലീസുകാർ അവരവർക്ക് വേണ്ട ഒരാഴ്ച അതിനനുസരിച്ച് തെളിവൊക്കെ കൊടുക്കുള്ളൂ. അപ്പം അതുകൊണ്ട് പിന്നെ എന്ത് ചെയ്യും, ചെറിയൊരു തെളിവിൻ്റെ അഭാവത്തിൽ എന്ത് ചെയ്തു, അവനെ വെറുതെ വിട്ടു, ഇല്ലെങ്കിൽ എന്തെങ്കിലും കുറച്ച് വിട്ടു എന്നൊക്കെ പറഞ്ഞൊക്കെ നമ്മൾ പത്രത്തിൽ വായിക്കാൻ. കോടതിയെ കുറ്റം പറഞ്ഞല്ല, അവർക്ക് തെളിവ് കിട്ടാണ്ട് വിധിക്കാൻ പറ്റുമോ? തെളിവ് കൊടുക്കേണ്ടവരാരാണ്? തെളിവ് ഉണ്ടാക്കി കൊണ്ടുപോയി കൊടുക്കേണ്ട അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ കൊണ്ടുപോയി കോടതിക്ക് കൊടുക്കണം. അവരത് കൊണ്ടുപോയി കൊടുത്തിട്ടില്ലെങ്കിൽ എന്തുണ്ടാവും? വിധി പറയാൻ പറ്റുമോ അദ്ദേഹത്തിന്? കോടതിയിലെ ജഡ്ജിക്ക് ഇതൊക്കെ പോയി അന്വേഷിക്കാൻ നേരം ഉണ്ടാവുമോ? അദ്ദേഹത്തിന് കൊണ്ടുവന്നതായ അല്ലേ തെളിവുകളും കിട്ടിയതായ വിവരങ്ങളും അദ്ദേഹത്തിന് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ നൽകിയതായ വെളിച്ചം കൊടുത്ത് അദ്ദേഹം പഠിച്ചതായ നിയമശാസ്ത്രം കൊണ്ട് എന്ത് ചെയ്യും? ഈ സന്ദർഭത്തെ വ്യാഖ്യാനിച്ചതിന് വേണ്ടതായ പ്രതിക്രിയ ചെയ്യും. അദ്ദേഹത്തെ കുറ്റം പറയാൻ പറ്റില്ല. അപ്പം ഇത് മനസ്സിലായില്ലേ? അപ്പം ഇങ്ങനെയൊക്കെയാ ലോകത്ത്. അപ്പം പണ്ട് അങ്ങനെയൊന്നുമില്ല. പണ്ട് എന്താ ചോദിച്ചാൽ കുറ്റം ചെയ്തവനെ ചെയ്ത ദിക്കുന്ന പെട്ടെന്ന് തന്നെ, അതുകൊണ്ട് അധികം ആളുകൾ കുറ്റത്തിനൊന്നും പുറപ്പെടില്ല. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത് ആർത്തശബ്ദം കേൾക്കാണ്ടിരുന്ന ആർത്തശബ്ദോ ഭവേ എന്നൊക്കെ ഭവേദിതി, ആർത്തശബ്ദം ഇല്ലാണ്ടിരിക്കാനാണ് സീതയെ ക്ഷത്രിയൻ ആയുധം ധരിക്കണത്. ഈ വാക്യം സീതാദേവിയോട് രാമൻ പറഞ്ഞത് ഏത് ശാസ്ത്രാർത്ഥത്തിന്റെ പിൻബലത്തിലാവണം? പണ്ട് വിശ്വാമിത്ര മഹർഷി കൊടുത്ത താടകാവധം എന്ന് പറഞ്ഞതായ അല്ലേ, താടകാവധത്തിന് പുറപ്പെടുമ്പോഴൊക്കെ ഒരു ശങ്കയും ചിന്തയും തോന്നി ആർക്ക്?
രാമന് അപ്പൊക്കെ പറഞ്ഞ ഉണ്ണിയെ പാടില്ല, ഇവള് എന്താണ് സമൂഹത്തിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കണവളാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ആൻറ്റി സോഷ്യൽ എലിമെന്റ് എന്ന് പറയും. എന്നുവെച്ചാൽ എന്താർത്ഥം? അങ്ങനെ പറയില്ലേ നമ്മൾ. എന്നുവെച്ചാൽ എന്താർത്ഥം? സാമൂഹ്യ വിരുദ്ധ ശക്തികളെ അധികാരികൾ നിലയ്ക്ക് നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ സമൂഹത്തിൽ ജീവിക്കുന്ന സജ്ജനങ്ങൾക്ക് സമൂഹത്തിൽ നല്ലോണം ജീവിക്കാൻ പറ്റാണ്ട് വരും. അപ്പം സമൂഹത്തിൽ നേരാമണ്ണം ധാർമ്മികരായിട്ട് ജീവിക്കുന്ന സജ്ജനങ്ങളെ എങ്ങനെ ഏത് വിധത്തിലും പരിപാലിക്കേണ്ട ഉത്തരവാദിത്തം ആർക്കുണ്ട്? അധികാരികൾക്കുണ്ട് എന്നാ പറഞ്ഞത്. അന്നായാലും ഇന്നായാലും. മനസ്സിലാവുണ്ടോ? അപ്പം അതുകൊണ്ട് സ്വജനരക്ഷയ്ക്കാണ്, സ്വന്തക്കാരായ പ്രജകളുടെ രക്ഷയ്ക്കാണ് ഞാൻ ഈ വില്ല് അമ്പും ധരിച്ചിരിക്കുന്നത്. രാമൻ എത്ര വെടുപ്പായിട്ടാണ് സീതയ്ക്ക് മറുപടി കൊടുത്തത്. വളരെ വളരെ ഭാവത്തോട് കൂടിയിട്ട് പറഞ്ഞു. അതുകൊണ്ട് എന്താ വെച്ചാൽ ഞാനൊരു കാര്യം കൂടി പറയും. ഈ സാധുക്കളായ മഹർഷീശ്വരന്മാരെ എൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചതാണ് ഞങ്ങളെ രക്ഷിക്കണേന്ന്. ബ്രാഹ്മണരായ ആ മഹർഷിമാർ തേന ശാപം ന മുഞ്ചാമോ ഭക്ഷ്യമാണാശ്ച രാക്ഷസൈ. അവരെന്താ പറഞ്ഞത്? ഞങ്ങളെ ഭക്ഷിക്കാനായിട്ട് വരുന്ന രാക്ഷസന്മാരോട് പോലും ഞങ്ങൾ ശാപം പറയാറില്ല. എന്ത് പറയാറില്ല? കൊന്നു തിന്നാനായിട്ട് വരുന്ന രാക്ഷസന്മാരെ പോലും ഞങ്ങൾ എന്ത് ചെയ്യാറില്ല? ശപിക്കാറില്ല. കാരണം എന്താ? രക്ഷണസ്ത്വം സഹഭ്രാത്ര ത്വന്നാഥാഹി വയം വനെ. അങ്ങങ്ങയുടെ സഹോദരനോട് കൂടിയിട്ട് ഞങ്ങളെ രക്ഷിക്കൂ കാട്ടിൽ, അല്ലാതെ ഞങ്ങൾക്ക് രക്ഷയ്ക്ക് വേറെ ആരും ഇല്ല, അങ്ങാണ് ഞങ്ങളുടെ നാഥൻ എന്ന് പറഞ്ഞ് മുനീനാം അന്യഥാ കർത്തും സത്യമിഷ്ടം ഹി മേന. അതുകൊണ്ട് മഹർഷിമാരെ, സാധുക്കളായ ഈ മഹർഷിമാരുടെ വാക്യം എനിക്ക് കേൾക്കാണ്ടിരിക്കാൻ പറ്റില്ല. എന്താ കാരണം? ആരുമില്ലാത്തവരാ അവര്. ആരുമില്ലാത്തവരുടെ രക്ഷ ആര് ചെയ്യണം? രാജാവല്ലേ ചെയ്യേണ്ടത്. അതുകൊണ്ട് പിന്നെ സീതയെ ആ വാക്കൊന്നും ഞാൻ കളയില്ല. സീതാദേവിയുടെ ഒരു വാക്യം പറയുന്നുണ്ട്. ഈ വാക്യത്തിന് രാമായണത്തിൻ്റെ അവസാനത്തോളം അർത്ഥമുണ്ട്. ഇത്ര ഉണ്ടാവും നമ്മളും വിചാരിച്ചിട്ടില്ല ഈ ശ്ലോകം ചെല്ലുമ്പോൾ. ഏത് ശ്ലോകം? ഇനിയിപ്പോൾ ചെല്ലാൻ പോണ ശ്ലോകേ സീതയോട് പറഞ്ഞു, സീതയെ ഞാനേ ആ വാക്യത്തെ ഞാൻ ഉപേക്ഷിക്കില്ല, അതെൻ്റെ സത്യമാണ്. അവർക്ക് സത്യം ചെയ്ത ആ സത്യവാക്യം ഞാൻ കളയില്ല. കാരണം എന്താണെന്നറിയൂ? അപ്യഹം ജീവിതം ജഹ്യാം. സീതയെ ചിലപ്പം ഞാൻ എൻ്റെ ഈ ജീവനെ കളഞ്ഞു എന്ന് വരും. ത്വാം വാ സീതേ, ചിലപ്പം ഞാൻ നിന്നെ കളഞ്ഞു എന്നും വരും. സലക്ഷ്മണാം, ലക്ഷ്മണനെ ഞാൻ ഉപേക്ഷിച്ചു എന്ന് വരും. നതു പ്രതിജ്ഞാം സംശ്രുത്യ ബ്രാഹ്മണേഭ്യോ വിശേഷത. പക്ഷേ സത്യവാക്യം പറഞ്ഞിട്ട് ആ സത്യവാക്യത്തെ ഞാൻ കളയില്ല, വിശേഷിച്ച് ബ്രാഹ്മണരോട് പറഞ്ഞത്. ആ വാചകം ഒന്ന് അടിവരയിട്ട് പറഞ്ഞോളൂ. ഇനി പറഞ്ഞവരൊക്കെ ഉപേക്ഷിക്കേണ്ടി വരുന്നുണ്ട് ഓരോ ദിവസമായിട്ട്. എന്താ പറഞ്ഞത്? അപ്യഹം ജീവിതം ജഹ്യം, ഞാൻ എൻ്റെ ജീവിതം കളഞ്ഞു എന്ന് വരും, സീതയെ നന്നെയും കളഞ്ഞു എന്ന് വരും, എൻ്റെ പ്രിയപ്പെട്ട ലക്ഷ്മണനെയും ഞാൻ കളഞ്ഞു എന്ന് വരും. പക്ഷേ സത്യപ്രതിജ്ഞ ഞാൻ ഒരു കാലത്തും കളയില്ല, വിശേഷിച്ച് ബ്രാഹ്മണനോട് പറഞ്ഞ വാക്യത്തെ നാര് പറഞ്ഞു. അതുകൊണ്ട് സീതയെ നന്നായി. ഏതായാലും നീ എന്നോട് പറഞ്ഞതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. എന്താ കാരണം എന്നറിയൂ? മമ സ്നേഹാച്ച സൗഹാർദ്ദാൽ. നോക്കൂ, അതല്ലേ ഉണ്ടായത് നീയെ അങ്ങനെ നല്ല വർത്തമാനം പറഞ്ഞത്.
ഈ നല്ല വർത്തമാനം ഇങ്ങനെ ഒരു അപകടം ഉണ്ടാവരുത് എന്ന് വിചാരിച്ചിട്ടില്ലേ നീ ഇങ്ങനെ പറഞ്ഞത്? എനിക്ക് സീത എന്തേ പറഞ്ഞു വെച്ചാൽ ഈ ആയുധമായിട്ട് നടക്കുമ്പോൾ സീത പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താ വെച്ചാൽ ആയുധമായിട്ട് നടക്കുമ്പം കുറേശ്ശെ കുറേശ്ശെ നമുക്കിതുകൊണ്ട് ചിലപ്പോൾ ഓരോന്ന് പ്രയോഗിക്കാൻ തോന്നി. അതിനൊരു ഉപമ എന്താ പറഞ്ഞു ചോദിച്ചാൽ, പണ്ട് ഇന്ദ്രൻ ഒരു മഹർഷിക്ക് ഒരു വാള് കൊടുത്തു. ഈ മഹർഷി മഹാകേമനാണ്, വലിയ താപസനായിരുന്നു. അപ്പോൾ തപസ്സുകൊണ്ട് അദ്ദേഹം ചിലപ്പം ദേവലോകം വരെ കൈക്കലാക്കുമോ എന്നൊരു പേടി ഇറക്കണ്ടായി ഇന്ദ്രനുണ്ടായി. അപ്പൊ ഇന്ദ്രൻ എന്ത് ചെയ്തു? ഈ മഹർഷിയുടെ കയ്യിലൊരു വാള് കൊടുത്തിട്ട് പറഞ്ഞു, ഈ വാള് ഇവിടെ ഇരിക്കട്ടെ, അങ്ങ് സൂക്ഷിക്കണേ എന്ന് പറഞ്ഞു. ആരോട്? മഹർഷിയോട്. അപ്പൊ മഹർഷി വാള് കൊണ്ടുപോയി ആശ്രമത്തിൽ സൂക്ഷിച്ചു. അപ്പൊ അദ്ദേഹം പുറത്തേക്കൊക്കെ പോകുമ്പോൾ അദ്ദേഹത്തിനൊരു പേടി. എന്താ പേടി? വാള് ആശ്രമത്തിലുണ്ടായിരുന്നു. അപ്പൊ ഈ വാളും പിടിച്ചങ്ങനെ ഈ വാള് ആശ്രമത്തിലിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് സംശയം എന്താ ചോദിച്ചാൽ, ഇതിങ്ങനെ വെറുതെ വെച്ചാൽ അന്യന്റെ സാധനമല്ലേ, തുരുമ്പ് പിടിച്ച് പോകില്ല. അപ്പൊ അദ്ദേഹം ഇടയ്ക്കെടുത്ത് മെഴുക്കൊക്കെ പുരട്ടി വെക്കും. എന്ത് പുരട്ടി വെക്കും? മെഴുക്ക് പുരട്ടി വെക്കും, മെഴുക്കൊക്കെ ഇങ്ങനെ പുരട്ടി വെക്കും. പിന്നെ മെഴുക്ക് പുരട്ടിയിട്ടും തുരുമ്പ് പോണില്ലേ ഉപയോഗിക്കാത്തതുകൊണ്ട്. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? കുറേശ്ശൊക്കെ വെണ്ടയ്ക്ക മുറിക്കാനൊക്കെ, എന്ത് മുറിക്കാൻ, കഷ്ണം നുറുക്കാനൊക്കെ ഉപയോഗിച്ചാൽ തുരുമ്പ് പിടിക്കില്ലല്ലോ, അങ്ങനെ ഉപയോഗിച്ചു. അപ്പൊ അദ്ദേഹം ആശ്രമത്തിൽ നിന്ന് വേറെ ഒരു അതിലേക്ക് തീർത്ഥാടനത്തിനൊക്കെ പോകുമ്പോൾ ഇവിടെ വെച്ച് പോയാൽ ഒന്നുകിൽ വല്ലവരും എടുത്തോണ്ടോ, ഇല്ലെങ്കിൽ തുരുമ്പ് പിടിച്ച് ചീത്തയായി പോകും. അപ്പോൾ ഒരാൾ തന്ന സാധനമല്ലേ. അപ്പൊ ഇദ്ദേഹം എന്ത് ചെയ്തു? കൂടെ കൊണ്ടടക്കാൻ തുടങ്ങി. എന്ത് വാളങ്ങനെ കൂടെ കൊണ്ടടക്കും. കൊണ്ട് നടക്കുന്ന സമയത്തൊക്കെ വഴിയിലൊക്കെ എന്തെങ്കിലും കാണുമ്പോൾ പിന്നെ ഇതുകൊണ്ടാ മുറിക്കുക. എന്ത് മുറിക്കും. അപ്പോൾ ഒരു ദിവസം കണ്ടൊരു പുലി ചാടി വന്നു, മുറിച്ചു. അവനെ മുറിച്ചപ്പോൾ അത് വലിയ രക്ഷയായി. കാട്ടുപോത്ത് വന്നപ്പോഴും മുറിച്ചു. പിന്നെ പിന്നെ ഇത് മുറിച്ച് മുറിച്ച് രസം വന്നപ്പോൾ പിന്നെ ഓരോന്നിനും അങ്ങോട്ട് പോയി മുറിക്കാൻ തുടങ്ങി. ആര്? മഹർഷി. ഇപ്പൊ മുറിച്ച് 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 മുറിച്ചപ്പോൾ നല്ല മുറിക്കാരനായി. ആര്? മഹർഷി. ഇപ്പൊ ഒന്നാന്തരം ചണ്ടാളനാണ്. ആര്? വെട്ടിക്കൊലയിട്ട് നടക്കുകയല്ല നിങ്ങൾ. കാരണം എന്താണെന്നറിയോ? ദേവേന്ദ്രനെ സമാധാനമായി. എന്താ കാരണം? വാള് പോയാൽ എന്താ സംഗതി നേരെയായില്ലോ. ഏത്? അദ്ദേഹത്തിന് തപസ് പോയിട്ട് തന്നെ തൻ്റെ അടുത്തേക്കൊന്നും വരില്ലല്ലോ അല്ലേ? അപ്പൊ ഈ ഇന്ദ്രൻ അദ്ദേഹത്തിന് തപസ്സില്ലാണ്ട് ആക്കാനാണ് ഈ വാള് കൊടുത്തത്. ആദ്യം തപസ്സില്ലാണ്ട്. അപ്പൊ ഈ ഇന്ദ്രൻ കൊടുത്ത വാളുകൊണ്ട് മഹർഷി കാട്ടാളനായ മാതിരി നമ്മളും സീതയുടെ ആ ഒരു ഉപമയിൽ പ്രേക്ഷക എന്താല്ലേ ഗംഭീരമായിപ്പോയി. അപ്പൊ സീതയോട് സീത വളരെ നന്നായി, നിന്റെ ഇങ്ങനെ തന്നെയാണ് സ്ത്രീകൾ വേണ്ടത്, ഭാര്യമാരൊക്കെ ഏച്ചെങ്ങനെ വേണം. പരിതുഷ്ടോസ്മ്യാ സീതെ, സന്തോഷമായിട്ടോ നിന്റെ ആ സമ്പ്രദായം വളരെ നന്നായി. പിന്നെ എന്താ ചോദിച്ചാൽ, നീ ഇപ്പം എന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ എന്നെ ഇങ്ങനെ ഉപദേശിച്ചത്. നെഹ്യനിഷ്ടോനുശാസ്യതേ, ഇഷ്ടമില്ലാത്തവരെ നമ്മൾ ഉപദേശിക്കുകയോ? എന്താ ശ്രീരാമ പറഞ്ഞ നെഹ്യനിഷ്ടോനുശാസ്യത, ഇഷ്ടമില്ലാത്തവരെ നമ്മൾ ഉപദേശിക്കും. ഉപദേശിക്കാം. നീ എനിക്ക് എന്നോട് ഇഷ്ടമല്ലാണ്ട് ഉണ്ട്, നമ്മൾ ഇഷ്ടമുള്ളവരെ നമ്മൾ ഉപദേശിക്കുള്ളൂ, അല്ലാത്തവരെ ഉപദേശിക്കുമോ? അമ്മാവനോട് പറഞ്ഞില്ലേ, ആരോ പറഞ്ഞു എന്താ ഈ മരം അങ്ങനെ നടക്കണത്, അമ്മാ ഒന്നും മിണ്ടിയില്ലേ, എന്താ കാരണം? നന്നാവില്ലേ, അതുകൊണ്ട് എന്ത് ചെയ്തു, എന്താ ചെയ്യിക്കോട്ടെ വെറുതെ. അപ്പൊ നമ്മൾക്ക് ആരോടെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ അവർക്ക് ഇഷ്ടമല്ലെങ്കിൽ നമ്മൾ പിടിച്ചിരുത്തി എന്തെങ്കിലുമൊക്കെ ശാസിക്കും. എന്താ കാരണം? നന്നായിക്കോട്ടെ വെച്ചിട്ടാ അല്ലേ? ഇഷ്ടമുള്ളവരെ ഉപദേശിക്കുള്ളൂ. അപ്പൊ ആരെങ്കിലും നമ്മളെ വിളിച്ചെത്തി ശാസിക്കുകയോ ഉപദേശിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ എന്ത് കൂട്ടിക്കോളൂ?
അവർക്ക് നമ്മളോട് എന്തെങ്കിലും ഇഷ്ടം ഉണ്ടാവും, അപ്പം ചീത്തയായി പോകരുതേന്ന്. അപ്പം നിനക്കങ്ങനെ തോന്നിയൊരു സന്തോഷമായി എന്ന് പറഞ്ഞു. സഹധർമ്മചാരിണീ മേത്വം പ്രാണേഭ്യോപി ഗരീയസി, നീ എൻ്റെ സഹധർമ്മചാരിണിയാ. എന്താ പറഞ്ഞത്? നീ വെറും ഭാര്യയല്ല, സഹധർമ്മചാരിണി. സഹധർമ്മചാരിണി എൻ്റെ കൂടെ ധർമ്മത്തിനൊപ്പത്തിനൊപ്പം നിൽക്കണോളാ. ചെറിയൊരു പെശകെനിക്ക് പറ്റിപ്പോണോന്ന് തോന്നുമ്പം തന്നെ നീ ഇടപെടണുണ്ടല്ലോ അതിൽ, വളരെ നന്നായി. നമ്മൾ നോക്കുക, സീതയുടെ ആ ഒരു വിഷയത്തിലെ ഇടപെടലും രാമൻ ആ വിഷയത്തെ കൈകാര്യം ചെയ്ത് ഇത്ര ഭംഗിയായിട്ടാണ്. ഇതൊക്കെ നമ്മുടെ നാട്ടിലെ ഭാര്യ ഭർത്താക്കന്മാർ കേൾക്കേണ്ടതാ. നമ്മുടെ നാട്ടിലെ ഭാര്യമാരൊക്കെ വെച്ചാൽ അങ്ങോട്ട് തുടങ്ങും രാവിലെ, ഏ മനുഷ്യ എവിടെ നേരെയാവാനാ നിങ്ങളൊക്കെ. അപ്പോഴേക്ക് അദ്ദേഹം തുടങ്ങും, ലക്ഷ്മിക്കുട്ടിയെ നീ എന്നോട് തുടങ്ങണ്ട എന്ന് പറഞ്ഞിട്ട്, നീ എനിക്കെൻ്റെ കയ്യുടെ ചൂടറിയോ ചോദിക്കും. അതത്ര ചൂട് ഞാൻ അന്ന് പട്ടക്ക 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 പട്ടക്ക. പിന്നെ എന്താ രസം. അന്നത്തെ ദിവസം TV തുറക്കണ്ട, റേഡിയോ തുറക്കണ്ട, ഒന്നും തുറക്കണ്ട, അതൊക്കെ പറക്കും. ഏത് ഉരുളി പറക്കും, ചട്ടുകം പറക്കും, ഇഡ്ഡലി ചെമ്പ് പറക്കും, ഇതൊക്കെ പറക്കും വൈകുന്നേരം ആവുമ്പം. രാവിലെ രണ്ടാളും കൂടി ഇതൊക്കെ പെറുക്കും. എന്തിനാ? ഇനി വൈകുന്നേരം ആകുമ്പോൾ ഇതൊക്കെ പറക്കണ്ടേ? ദിവസവും ഉരുളി ഇഡ്ഡലി ചെമ്പ് വാങ്ങാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ രാവിലെ ഇതൊക്കെ പെറുക്കുക, രണ്ടാളും കൂടി വൈകുന്നേരം ഇതൊക്കെ പറക്കുക ആണ്. ഒരു ചെറിയ അക്ഷര വ്യത്യാസമേ ഉള്ളൂ. ഇതാണ്, ഇങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ ഭാര്യയും ഭർത്താവിൻ്റെ ഒരു സാമാന്യ നിലവാരം. അവരൊക്കെ എന്ത് ചെയ്യട്ടെ? രാമായണം നോക്കി പഠിച്ച് നല്ല കുടുംബമായിട്ട് ജീവിക്കട്ടെ. സീതയുടെ ഇടപെടലും അതാണ് ആ രാമൻ്റെ കഥ. എത്ര രാമനൊരു മുഷ്ടിൽ തോന്നാത്ത മാതിരി വളരെ ലളിതമായ രീതിയിൽ അതിൽ ഇടപെട്ടു. രാമനാണെങ്കിൽ സീതയുടെ ആ ഒരു വാക്യത്തെ വളരെ മനോഹരമായ രീതിയിൽ ഉൾക്കൊണ്ടു. സ്വീകരിച്ചില്ലെങ്കിൽ എന്ത് ചെയ്തു? രാമൻ ആ പറഞ്ഞ വാക്യം സ്വീകരിച്ചില്ലെങ്കിലും അതിനെ വേണ്ട മാതിരി ഉൾക്കൊണ്ടു. എന്താണ്? അതാണ് ഒരു അഭിപ്രായം പറയുമ്പോൾ അതെങ്ങനെ പറയണം. ഒരാൾ അഭിപ്രായം പറഞ്ഞാൽ നമുക്ക് അഭിപ്രായ വ്യത്യാസമുള്ള കാര്യമാണെങ്കിൽ പോലും അതിനെങ്ങനെ കേൾക്കണം എന്നുള്ള പാഠമാണ് ആര് തന്നത്? സീത തന്നത്. അവരവിടുന്ന് വീണ്ടും നടന്നു പോന്നു പോന്നു. ഇനി വലിയൊരു മഹാത്മാവുണ്ട്, അദ്ദേഹത്തെ കാണണം. ആരാന്നറിയോ?